ആ അനീഷേ, എന്നാടാ?
എടാ, അടുത്ത മാസം എന്റെ കല്യാണം, വിളിക്കാൻ വന്നാ. അച്ഛനെന്തി?
അച്ഛനോട് ഉണ്ട്, വിളിക്കാം. അച്ഛാ, അച്ഛോ, പോരും, നീ കയറിയിരിക്കടാ.
എടാ, കേറുന്നില്ലടാ, കാരണം ഒരുപാട് വീട്ടിലെ വിളിക്കാനുണ്ട്. നിന്നെ വിളിച്ചില്ലെങ്കിൽ നീ വരുമല്ലോ. എടാ, അച്ഛനെ കണ്ട് പറയേണ്ട ഒരു മര്യാദ ഉണ്ടല്ലോ.
അത് ശരിയാ, നീ വിളിച്ചില്ലേലും ഞാൻ വരും. നീ എന്റെ ചങ്കല്ലേ. അച്ചോ, അച്ചോ, പിന്നെ വേറെന്തുണ്ട് പരിപാടി? അന്ന് എങ്ങനെയാ, കലാപരിപാടികളൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടോ, നല്ല സ്വയംപൻ. ആ അച്ഛാ.
ആ അനീഷേ, ഇതെന്നാടാ രാവിലെ?
അച്ഛാ, അവന്റെ കല്യാണ, അത് വിളിക്കാൻ വേണ്ടി വന്നതാ.
അച്ഛാ, അടുത്ത മാസം 12-ാം തീയതി കല്യാണം. ആദ്യത്തെ കുറി അച്ഛനാ. തലേദിവസം തന്നെ വന്നട്ടോ. 2 ദിവസം ഫാമിലി ആയിട്ട് എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ. എടാ, ഞാൻ ഇറങ്ങിക്കോട്ടെ അച്ഛാ, 10-20 വീട് കയറാനുണ്ട്. അപ്പൊ എല്ലാവരും വന്നട്ടോ.
ആ നിന്നടാ, പോലെ ചോദിക്കട്ടെ.
എന്നാ അച്ഛാ?
നീ ഇപ്പൊ എവിടെയാ ജോലി ചെയ്യണേ?
ഞാൻ എറണാകുളത്തെ പ്രൈവറ്റ് കമ്പനിയിലാ.
നിനക്ക് മാസം എന്നാ ശമ്പളം കിട്ടൂടാ?
എനിക്കെല്ലാം കൂടി ഒരു 20 രൂപ കിട്ടും അച്ഛാ. എന്നാ അച്ഛാ?
20,000 രൂപ. നീ ഇവിടെ വാടകയ്ക്കല്ലേ താമസിക്കണേ?
ആ അതെ, ഒരു മുറി അടുക്കളയും കക്കൂസും ഉണ്ട്.
അതിന് എറണാകുളത്തെ വാടക ഒരു 17,000 രൂപ വരില്ലേ?
ആ, 7,000 രൂപ. ആ, പിന്നെ കറണ്ട് ബില്ലും വെള്ളത്തിന്റെ ബില്ലും എല്ലാം കൂടെ കൂട്ടി ഒരു 8 രൂപ വരും.
അപ്പൊ 20,000-ത്തിന് 8,000-വും പോയിട്ട് 12,000 രൂപ. അപ്പൊ ഈ ഭക്ഷണമൊക്കെ എങ്ങനെയാ? നീ പുറത്തുനിന്ന് കഴിക്കണോ അതോ ഉണ്ടാക്കി കഴിക്കണോ?
ആ, അതിന് അവിടുത്തെ ഒരു മെസ്സുണ്ട്, സമയ സമയം സാധനം കിട്ടും. ആ, മാസം ഒരു 4,000 രൂപ.
12,000-ത്തിന് 4,000 പോയിട്ട് 8,000 രൂപ. അപ്പൊ നിന്റെ വണ്ടിക്ക് ഇന്ധനം അടിക്കുന്നതോ?
ആ, സൂപ്പർ ബൈക്ക് ആയതുകൊണ്ടേ ഡെയിലി 100 രൂപ. ആ, അങ്ങനെ മാസം ഒരു 3,000 രൂപ.
ബാക്കി 5,000 ഉലുവായുണ്ട്. അതുകൊണ്ട് നിനക്ക് ഷർട്ട് വാങ്ങിക്കണം, പാൻറ് വാങ്ങിക്കണം, ബെൽറ്റ് വാങ്ങിക്കണം, ഷൂസ് വാങ്ങിക്കണം, പിന്നെ നിനക്ക് സിനിമ കാണണം, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം, നിന്റെ മൊബൈൽ ചാർജ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 500 ഉലുവായല്ലേ കാണുള്ളൂ. നിങ്ങൾക്ക് എറണാകുളത്ത് താമസിക്കണമെങ്കിൽ മിനിമം ഒരു 1 BHK ഫ്ലാറ്റെങ്കിലും വേണം. അതിനൊരു 10-12,000 രൂപ എന്തായാലും കൊടുക്കണം. എന്റെ അമ്മായിയപ്പനും അമ്മായിയമ്മ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ കക്കൂസി കയറ്റി കിടത്തും. പെണ്ണ് വീട്ടിൽ വരുമ്പോൾ കിടക്കാനായിട്ട് ഒരു ഡബിൾ കോട്ട് കട്ടിൽ വേണ്ടായോ? അതിലിടാനായിട്ട് ഡബിൾ കോട്ട് ബെഡ് വേണ്ടായോ? പിന്നെ ഒരു ഫ്രിഡ്ജ് വേണ്ടായോ? പിന്നെ വാഷിംഗ് മെഷീൻ വേണ്ടായോ? മിക്സി വേണ്ടായോ? TV വേണ്ടായോ? അതിന്റെയൊക്കെ EMI അടക്കണ്ടേ? അവൾക്ക് ജോലിയുണ്ടോ? അപ്പൊ അതും സ്വാഹ. അപ്പൊ അവളുടെ എല്ലാ ചെലവുകളും നീ തന്നെ നോക്കണം. പിന്നെ അവക്കുള്ള പാവാട, പാവ, മരുന്ന്, മറുതുണി, ലിപ്സ്റ്റിക്, മേക്കപ്പ്, ഇതിന്റെ ഒക്കെ ചെലവ് വേറെ. ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. നിന്റെ കയ്യിലുള്ളതോ ആകെ 500 രൂപ. ഇങ്ങനെയുള്ള നീയാണ് ഇനി പെണ്ണ് കെട്ടാൻ പോണത്. നോക്കണം. ഇനി ഉടനെ എങ്ങാനും അവക്ക് വിശേഷമായാലേ ചെക്കപ്പ്, സ്കാനിങ്, മരുന്ന്, പ്രസവം. ഇനി കൊച്ചുണ്ടായി കഴിയുമ്പോഴോ തൊട്ടില്, കളിപ്പാട്ടം, പാമ്പേഴ്സ്, പാൽക്കുപ്പി, പിന്നെ കൊച്ചിന്റെ തള്ളയുടെ മരുന്ന് ചെലവ് വേറെ. നിന്റെ കയ്യിലുള്ളതോ 500 രൂപ. തീർന്നില്ല. ഈ ഓണവും വിഷുവും വിശേഷങ്ങളൊക്കെ വരുമ്പോഴേ നിന്റെ വീട്ടിൽ മേടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അവളുടെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഈ 500 രൂപ കൊണ്ട് കിട്ടുമോ? കല്യാണമൊക്കെ ശരി, ഞങ്ങൾ വന്നേക്കാം. പക്ഷെ നീ ഒന്നോടെ ഒന്ന് ശരിക്കും ആലോചിക്ക്.
അമ്മേ, എനിക്ക് ഈ കല്യാണം വേണ്ട. അച്ഛനോടേ അവരെ വിളിച്ചു പറയാൻ പറ, ജാതകം ശരിയാവില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ആ കല്യാണം നടക്കില്ല, അത്ര തന്നെ. ബാക്കി കാര്യം ഞാൻ വന്നിട്ട് പറയാനേ. പൊക്കോട്ടെടാ അച്ഛാ, പൊക്കോട്ടെ. ഈ കുറിയുടെ കാശ് നിങ്ങൾ തിരിച്ചു വാങ്ങിക്കണം.
അച്ഛാ, ഒന്ന് നിന്നേ.
ഉം.
എന്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ വന്ന് ഈ വർഷം കല്യാണം വിളിച്ചിട്ട് പോയിട്ടും അച്ഛൻ ഇങ്ങനെ ഒന്നും അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. ഇവനോട് മാത്രം എന്താ അച്ഛൻ അങ്ങനെ സംസാരിച്ചേ?
എന്ത്, എവിടെ, എങ്ങനെ പറയണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട.
വേണ്ടാത്തത് എപ്പോ, എവിടെ, എങ്ങനെ പറഞ്ഞാലും ഞാനത് ചോദിക്കും. ഇതിന് ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി.
നീ ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് നീ ഇതേ കല്യാണക്കുറിയിൽ നോക്കി, ആ പെണ്ണിന്റെ അമ്മയുടെ പേരും നോക്കി.
സുശീല.
അതെ, സുശീല. അതാണ് ഹൈലൈറ്റ്. അവളെ പണ്ട് എന്നെ ഒന്ന് തേച്ചിട്ട് പോയത്. അവക്കിട്ടൊരു പണി കൊടുക്കണം എന്നുള്ളത് എന്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവളുടെ മകളുടെ കല്യാണം മുടക്കി. ഞാൻ നിന്നെ ചാരിതാർത്ഥ്യം കണ്ടുപഠിച്ചോ, നിനക്ക് ഉപകാരം വരും. നിന്നെ കുറെ എണ്ണം തേച്ചിട്ട് പോയിട്ടില്ലല്ലേ, ഒരെണ്ണത്തിനെങ്കിലും ഉപയോഗിക്കാം.
வாராமல் தாராமல் மனம் எங்கோ போகுதே. ஞாபகம் மோதுதே மனம்.